ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് ഒരു യാത്രയാണ്. നമ്മൾ ദുബായ്ക്കാരൻ ഒരു കൊല്ലത്തിലൊരു മാസം വരുന്നു അല്ലേ? ഏഹ് അപ്പോൾ എല്ലാവരും കൂടി നമ്മളിങ്ങനെ ഒന്ന് ആഘോഷിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പോണത് നമ്മളെ വണ്ടിയിലല്ല കേട്ടോ. കാരണം നമ്മുടെ വണ്ടിയിൽ എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ല. എല്ലാവരും കൂടി നമ്മൾ ഇതുവരെ പോയിട്ടില്ല അല്ലേ? നമ്മളെല്ലാവരും കൂടി ഒരു വണ്ടിയിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ. അന്ന് നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. ഇവളൊക്കെ വന്നപ്പോഴേ വണ്ടി നിറഞ്ഞു, ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കോലായി.
അങ്ങനെയൊക്കെയായി. ഞാൻ വന്നേരാണ് ഇവരുടെ
എന്ത് ഇവരുടെ
ഒന്നുമില്ല, വെറുതെ ഇനി എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അതുകൊണ്ടൊന്നും പറയുന്നില്ല.
അപ്പം ഇപ്പം നമ്മൾ അംഗസംഖ്യ കൂടുതലാണ്. കാക്ക അവിടെയാണെങ്കിൽ കൂടി കാക്കാനെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കാക്കയും കൂടി വേണമായിരുന്നു ഈ ഒരു ഒക്കേഷനിൽ. അപ്പം ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മൾ റെഡിയായി ഇവിടുന്ന് ഇറങ്ങും ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ആയി കൊണ്ടിരിക്കണം. എല്ലാവരും ഉമ്മാക്ക് കോഴിക്കോട് കാര്യങ്ങളൊക്കെ അടക്കാനും അതിൻ്റെ ടെൻഷനിലാണ്. ട്രിപ്പിന് റെഡി ആയിക്കേണ്ട ആള്. പടച്ചോനെ, ഞമ്മൾ ഇനി എന്തിട്ടിട്ടും കാര്യമില്ല. ഫെബിയേ, കണ്ണടയൊക്കെ ഡ്രസ്സൊക്കെ എടുത്തച്ചോ, കണ്ണട കോരി വെച്ചോ, ഇനിയിപ്പോ എന്തായിട്ടും കാര്യമില്ല.
ഇത് ഇത് ഫെബിടുത്ത ഫെബിടുത്ത ഷർട്ടാ, ഫെബിടുത്ത ഷർട്ടാ.
ആ ഇതായിരുന്നത് നല്ല രസമുണ്ട്,
ഏ ഫെബി എടുത്തെന്നാ മാഷാ അല്ലാ.
ആ
രസമുണ്ട്.
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ ഗിരിയേട്ടൻ? എന്താ ഗിരിയേട്ടന്റെ ഒരു സെറ്റപ്പ്? ആകെ വണ്ടികളായിട്ടോ മുറ്റത്ത് കണ്ടങ്ങള്, ഫുൾ വണ്ടികള്. ഇതിലാണ് നമ്മളിന്ന് പോണത്. യോ ഇതാരടി? ഏ ഉമ്മ ഇതാരാ? ഇതാരമ്മ? ഏ അല്ലേ സെബിന്റെ ഡ്രസ് അടിപൊളിയായിരിക്കും അല്ലേ?
ഉം ഞാൻ പറഞ്ഞ
ഇതായിട്ട് കണ്ടിട്ടില്ലല്ലോ. ആ ആ രസമുണ്ട് കേട്ടോ. അന്നേക്കാ വലിപ്പുണ്ടെങ്കിൽ എന്റെ ആ ഷൂ ഇവിടെ മര്യാദക്ക് ഊരിക്കജി. അതെ ഗൈസ്, അങ്ങനെ ആ മഹത് വ്യക്തി നമ്മുടെ കൂടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഫാമിലിക്ക് വേണ്ടി ഇത്തിരി നേരം എന്നുള്ള രീതിയിൽ അദ്ദേഹം നമ്മുടെ കൂടെ കുറെ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാനും അദ്ദേഹം വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ
എന്താ സെവനപ്പിന്റെ ഉപയോഗം കാലിയാണല്ലേ?
വെള്ളം വേണമെങ്കിലേ, വെള്ളം വേണമെങ്കിൽ വെള്ളം കൊണ്ടുപോകണമെങ്കിൽ ഇതിലെടുക്കാൻ.
ഉം ആ ആ ആ കണ്ടോ എന്ത് കരുതലാണ് മനുഷ്യന്. ഇവര് ഇന്റർനാഷണൽ ട്രിപ്പാ. ഞാൻ ദുബായിൽ നിന്ന് വരുമ്പോ ഇത്ര ലഗേജ് ഉണ്ടാവില്ല. What is this? ഇത് തസ്കിന്റെ കുഞ്ഞുമോൻ്റെയാണ് ഗൈസ്.
ഇത് തെസ്കിന്റെ, അത് കുഞ്ഞുമോന്റെ.
തസ്കിന്റെ ഇതില് ഫുള്ള് തസ്കിന്റെ മേക്കപ്പ് ആയിരിക്കും മിക്കവാറും. തസ്കി തസ്കി എവിടെ? യോ അപ്പൊ റെഡി ആയിട്ടിരിക്കല്ലേ?
ഫസ്റ്റ് ഞാൻ റെഡി ആയത്.
ഏ ആ ഗൈസ്, നമ്മളെ ഞാൻ ആ ഒരു സത്യം വിളിച്ചു പറയട്ടെ, നമ്മൾ എന്ത് പരിപാടിക്ക് പോവാണെങ്കിലും
ആദ്യം റെഡിയായി പുറത്തിറങ്ങുന്നത് തെസ്കിയായിരിക്കും.
അതെ
എന്നിട്ട് ഓള് നമ്മളൊരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യും.
അതാണ് തെസ്കിയുടെ ഒരു ഹോബിയാണത്.
ഇതാണ് ഇതാണ് ഓള് പറയണത്. പക്ഷെ ഞങ്ങൾക്കേ അറിയുള്ളൂ എങ്ങനെ പോയാലും അവസാനം
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊക്കെ റെഡി ആയി ഇങ്ങനെ ഇറങ്ങുമ്പോഴേ നിങ്ങളൊക്കെ റെഡി ആയോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ എഴുതി ഓൾക്ക് ഞാൻ ഡ്രസ്സും കൂടി മാറ്റാനുള്ളൂ. അപ്പൊ പറയും എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
അല്ല, ഇതെന്താണ് തസ്കി? ഇത് ഇത് ഉദ്ദേശം എന്താ? നിങ്ങള്
എന്താ നിങ്ങൾ ഉദ്ദേശിച്ചേ?
അല്ലടാ, ഇത് എന്റെ എന്റെ കുഞ്ഞുമോന്റെ ഇതില്ലേ?
നിങ്ങള് ദുബായിക്കോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകണ്ടോ? ആ, ഇതില് ആദ്യം ആ ഒരു ഒരു അംഗം കൂടുതലുണ്ട്.
ആ ഓ
ഓക്കെ, സോറി സോറി, അത് നമുക്ക് കൺസിഡർ ചെയ്യാം കേട്ടോ. ആദ്യക്കുട്ടൻ്റെ ഇതുണ്ടാവുമ്പോ, കുട്ടികളുണ്ടാവുമ്പോ ഓക്കെ ഓക്കെ.
അല്ലടാ, നമ്മള് ഒരു
അങ്ങനെയാണെങ്കിൽ സെബിന്റെ രണ്ട് കുട്ടികൾ സെബിന്റെയും കൂടി ആവുമ്പോ ഒരു അഞ്ച് പെട്ടി കണക്കാക്കല്ലേ?
അതല്ല, ആളും ചെറുതല്ല, എപ്പോഴും ചെളിയൊക്കെ ആവുമ്പോ കൊറേ ഡ്രസ്സ് എടുത്തേക്കണം.
ആ ആ ആ അതില് ആദ്യന്റെ തന്നെയാണോ കൂടുതൽ ഡ്രസ്സ് എന്ന് നോക്കട്ടെ നമുക്ക്.
അതാണ്. തുറക്കുന്നില്ല, പുറത്തേക്കാടും തിക്കിച്ചേക്കണ.
അത് കിട്ടിയോ സാധനം? കാര്യം പറഞ്ഞേ.
എന്നിട്ട് ഞങ്ങൾ അവിടെ എത്തിയാ അപ്പൊ തന്നെ സിനിമ കയറും.
ഉം ആ ഇതാക്ക ഐ കയ്യില അവിടെ വാ വാ വാ. എവിടെ സാധനം എടുത്തില്ല?
സാധനം എടുത്തില്ല, പെട്ടികളഞ്ഞ് വരാണ്ട്. ഞാൻ ഷൂസ് പറഞ്ഞില്ല, ഇതാണ് ചെരുപ്പാണ്.
വെച്ചോ വെച്ചോ വെച്ചോ. സാധനം തട്ടി തോളി കയറ്റി. ചേമളവിടുന്ന് മാറിക്ക്, ഇല്ലെങ്കിൽ ഡിക്കി പെടും, ബാഗിന്റെ അടിയിൽ പെടും.
തെസ്കിന്റെ തെസ്കിന്റെ ലഗേജാണ്.
ഈ ഷൂ ഷൂ മേലെ ചന്ദ്ര.
എല്ലായിടത്തും കണ്ടോ കുഞ്ഞു കുഞ്ഞു, എല്ലായിടത്തും കുഞ്ഞു കുഞ്ഞു ലഗേജ്. തെസ്കിന്റെ ലഗേജ് മാത്രം കണ്ടോ?
റസ്കിനെ മാത്രം അങ്ങനെ കുറ്റം പറയണ്ട.
അല്ല, ലഞ്ചല്ലത് രാവിലെ അടയില്ലേ?
റെസ്ക്യൂ പറഞ്ഞതേ ആദ്യക്കുട്ടന്റെ ഒരു ബാഗും നിങ്ങളത് രണ്ടാമത്തിലാണ്. ഇവളേനെ ഈ കാടി കൂടുതലൊന്നുമില്ല. ഓള് കാർ കയറി രണ്ടിന്റെ കഴിഞ്ഞാൽ ഓൾ ഉറങ്ങും. ഫുൾ വൈബ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടേ രണ്ടിന്റെ കഴിഞ്ഞാൽ ഉറങ്ങും.
ആന്നില്ലല്ലോ, ഇപ്രാവശ്യം ഇറങ്ങൂലല്ലോ.
ഇവളും ഇവനും ഇവര് രണ്ടാളും അതിന്റെ ആൾക്കാരാ. തയ്യാറെടുപ്പുകൾ മൊത്തം ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ആ രണ്ട് വ്യക്തികളും ഇറങ്ങിട്ടോ, ഉപ്പയും ഉമ്മയും ഇറങ്ങി. അപ്പൊ തന്നെ നമ്മളെ പകുതി കാര്യങ്ങൾ കഴിഞ്ഞു എന്നാണ്. കാരണം ഓലെ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട്. ഇമ്മ ഒരു ചോദ്യം ചോദിട്ടെ, മുഖ്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ ഇതാക്കിയോ? കോഴിക്കൂട് അടച്ചോ? അടച്ചുല്ലേ? ഓക്കെ,
ഫോൺ ഞാൻ പിടിക്കാം, അതൊന്ന് വെച്ചെടുക്ക്.
കാണിച്ചു കാണിച്ചു. എന്താ ഇത് കേപ്പാ?
ഗൈസ്, നമ്മൾ ട്രിപ്പ് പോവാണ്.
ആ പഴം ഉറപ്പൊക്കെ പഴം നമുക്ക് തിന്നാനല്ലേ.
ഹാപ്പി അല്ലേ? യെസ്.
ആ പഴം മുന്നിൽ വെച്ചോ.
നമ്മളെന്നാ അടിച്ചു പൊളിക്കും. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു ഒരു വണ്ടിയിൽ ട്രിപ്പ് ഒന്നും ആദ്യമായിട്ടല്ലേ?
കാരണം നിങ്ങള്
ആണ്, ഒന്നില്ലെങ്കിൽ ഒരാൾ ബൈക്കില്, അല്ലെങ്കിൽ കാറില്.
ഉം.
അല്ലെങ്കിൽ കാറില്, ബൈക്കും കാറിലേ നമുക്കുള്ളൂ.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ.
ഞാൻ എന്തേലും ഉണ്ടോ ഇതിലെടുത്താണ്ട് വെച്ചാലോ? എന്നാ കേറി. ഞാൻ എന്താ കണ്ണട
അല്ല, കണ്ണടെടുത്തില്ലല്ലോ.
ഓ, ഇന്റെ
അയ്യോ കുഞ്ഞുമോനെ, കോഴിക്കോട്
ഉമ്മ എവിടെ?
ഉമ്മ കോഴിക്കോട് അടച്ചിക്കണോന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ നൈസിലായി പോയി നോക്കാൻ നോക്ക്, ഡബിൾ ചെക്ക് ചെയ്യാൻ പോയതാണ്.
ഇതിലെങ്ങനെയാ പോയി? ആ ഡോർ അടിച്ചേക്ക്.
ഇതിന്റെ കീ ആർത്താ? എത്ര എന്ത് ടെൻഷനാണെന്നറിയോ ഗൈസ്, ഇവരെല്ലാരും കൊണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാ. ഇനി കോമഡി എന്താണെന്നറിയോ, ഞാൻ വലിയ മെയിനായിട്ട് എല്ലാം കാട്ടും, എന്നിട്ട് ഞാൻ തന്നെ എന്തെങ്കിലും സാധനം മറന്നിട്ടുണ്ടാവും. സാധാരണ വരാറ്. ഒരു മൂത്ത മരുമോളും ഉണ്ടോ നിങ്ങൾ ഗൈസ്? ഉണ്ടോ? വീടിന്റെ അടച്ചുറപ്പ്, വീടിന്റെ അടച്ചുറപ്പ് രണ്ടാമത് പരിശോധിക്കുന്ന, പുനഃപരിശോധിക്കുന്ന സെബി. ഏ അത് ഇങ്ങോട്ട് മാറി.
അടയിലില്ല.
ഇതൊക്കെ എത്ര പണിയുള്ളൂ.
ഷോ മസിൽമാൻ.
കഴിഞ്ഞു. മസിൽമാൻ തകർത്ത ദാമ്പത്യം എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് വായിച്ചിക്കണോ? അടഞ്ഞു അടഞ്ഞു അങ്ങനെ പൊട്ടിക്കണില്ലേ. ഇപ്പൊ കേക്കേന്നു ട്രിപ്പും കാര്യങ്ങളൊക്കെ തീരുമാനം. ഔ
ഉത്തരവാദിത്തം.
അത് അത് അടിപൊളിയായിട്ടോ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ രണ്ടാമത്തെ മരുമോൾ തന്നെ വേണം.
ഏനെ വാതില് ഞാൻ അടച്ചിട്ടുള്ളൂ, പൂട്ടിയിട്ടില്ല. അതിന്റെ ചാവി അവിടെ.
ഞാൻ തുറന്നു നോക്കും.
ചമ്മേ. ഓക്കെ കേട്ടോ, ചാവി ഇതൊക്കെ കേട്ടോ, ഭദ്രമായിട്ട് ഏൽപ്പിച്ചിക്കണ്.
എന്നാ പോവല്ലേ?
പോവാ പോവാ പോവാ, കേറി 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 കേറി, കൂട്ട് കേറ് കൂട്ട് കേറി കൂട്ട് കേറ് കൂട്ട് കേറ്. ഏ ഞാൻ നടൂല,
ഞാനും സെബിയും മിനുട്ടിയും ബാക്കിലിരുന്നോളാം.
അവിടെ കേറിക്കോ.
ആകെ അടിവിടെ.
നാളെ പിന്നെ മാറി മാറിയൊക്കെ
എന്താണ് ഇപ്പൊ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, ഈ വന്നിരുന്നാ മതി.
ഞാൻ എവിടെ കയറണ്ടേ ഇപ്പൊ?
ബാക്കില് നിങ്ങൾ ഇവിടെ കുത്തിന്നോളി, നിങ്ങൾ പറയുമ്പോൾ ഇവിടെ
ആ ആ ദിക്കറ് ചൊല്ലിക്കോളിട്ടോ.
ആ ഇതല്ലേ
കുത്തിന്നോളി. നമ്മള്
ഏ നൃത്തം കണ്ടച്ചറിയേ ഗൈസ്. അങ്ങനെ നമ്മള് എല്ലാരെയും ആട്ടി തൊളിച്ച് ഒരു തരത്തിൽ നമ്മൾ കയറ്റിക്കുണ്ടോ. അങ്ങനെ ഓരോരുത്തരെ ഓരോരോ പൊസിഷനിൽ നിർത്തിക്കണ് കണ്ടോ. അപ്പൊ കുട്ടികളെ മൂന്നാളെയും നമ്മൾ എന്ത് ചെയ്തിക്കണു, ബാക്കിൽ നിർത്തിക്കണ്. കുട്ടികളൊക്കെ ബാക്കിൽ.
മൂന്ന് പേരില്ലേ?
അപ്പൊ
ഒന്ന് രണ്ട് മൂന്ന് നാല്.
രണ്ട് മൂന്ന് ഗാർഡിയൻ ഞാനാണ്. നോക്കി നടത്താൻ.
അത് ഒരു ചെറിയൊരു മരുന്നിട്ട് കൊടുത്തിക്കണ്. അവിടെ എത്തുമ്പോൾ അവിടെ തുളഞ്ഞാടി ആന്ന് കണ്ടങ്ങള് ഗൈസ്.
അപ്പോൾ ഉത്തരവാദിത്തം സെബിന്റെ അടുത്താ.
മൂത്ത മരുവളെന്നും ആ ഒരു തന്നെ.
ഷമീർക്ക ബ്ലൂടൂത്ത് ഓൺ ആക്കി.
പാട്ടറാ
കുട്ടി കുട്ടിനെ എടുക്കണം. ആ കുട്ടി ഇറങ്ങുകയാണ്.
Okay then let's go.
ഉത്തരവാദിത്തം സെബിന്റെ അടുത്ത് തന്നെയാണ്. ഓളാ ഗേറ്റ് അടക്കാതെ കഴിഞ്ഞില്ലല്ലോ.
അത്രേ ഉള്ളൂ. അതാണ് അതാണ് ഞാൻ ആട്ടി വിട്ടാണ് ഇവിടുന്ന് വണ്ടിന്ന്. പോർന്ന് പോർന്ന്
അടച്ചിട്ട് കേറിയാ മതി.
നാലെട്ടം കയറി ഞാനെവിടെ ഇരിക്ക ഞാനെവിടെ ഇരിക്ക വെച്ചിട്ടേ അങ്ങനെ ഒരു സ്വൈര്യം തരാതെ അവിടെ ഇരിക്കുന്നു.
ഏ അപ്പൊ ഞാനില്ലേ ഞാനില്ലേ ചോദിച്ചു.
അതെ, ഓളെ പൂതിയോളെ കൊണ്ടാതെ പോവാന്നാണേ. ഗേറ്റ് അടച്ച് അവിടെ നിക്കാറ് ഞാൻ. ബേക്കറി സൗണ്ട് ഒന്നും കേൾക്കണില്ലല്ലോ.
ഇതാരുടെ വണ്ടി?
നമുക്ക് മാറി മാറി ഇരിക്കാലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
കൊണ്ടേക്കിച്ചിട്ട്
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അപ്പൊ തസ്കിനി പെബിനൊക്കെ ബാക്കിലിട്ടേക്ക.
ഞാൻ ഫസ്റ്റ് ഇവിടെ കയറിയായിരുന്നു ഇരുന്നത്.
ഓനെന്തായാലും രാത്രി ഞാൻ
ആ
പിന്നെ ഇവര് ചവിട്ടിന്റെ ബാക്കിലേക്ക്
വിളിച്ചറിയണു. ഒന്ന് രാവിലെ അവിടെ പോയി അവിടുന്ന് വണ്ടി എടുത്ത് സീറ്റ് അവരുടെ ഓന്റെ പേര് കൊണ്ടിട്ട്
നീച്ച് പോന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോയിരുന്നു.
ഫെബിനോട് ഞാൻ ചോദിച്ചതാണ് ഇവിടെ ഇരിക്കണോ ഇരിക്കണോ.
അല്ല, ഓൾക്ക് ബാക്കിലാണ് ഇഷ്ടം.
എനിക്ക് വോമിറ്റിങ്ങിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ
ആ ഇവിടെ ഞാൻ ഛർദിച്ച.
അതാ പറഞ്ഞ അപ്പൊ ചിലപ്പിന്
തസ്കിനി പറഞ്ഞേ
നമ്മളെ മനസ്സിൽ മാത്രം കോഴിയാന്ന്.
ഇമ്മാനെ ഒരു തരത്തിലും കുറ്റം പറയാൻ ഇപ്പൊ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് സമ്മതിക്കൂല. നൈസിൽ സപ്പോർട്ടു, നൈസിലേ
ഏതെങ്കിലും കിട്ടിയോക്ക്.
ഒരു കാർ ബീറ്റി ഉണ്ട്, പിൻ നമ്പർ ഒക്കെ
നൈസിലൊരു കെയർ ഇട്ടു.
കേറേട്ടനാണ് ഗൈസ്, കേറേട്ടൻ.
ചോദിക്കുന്നുണ്ട്.
കാറ്
കാർ ബീറ്റി
അല്ല, ഇത് കണ്ടിട്ടല്ലേ ഞങ്ങളൊക്കെ പഠിക്കണേ.
കാർ ബീട്ടിയോ? ആ അത് എടുത്തോ.
അപ്പൊ ഫെബി ഓക്കെ അല്ലേ?
പിൻ നമ്പർ ചോദിക്കുന്നുണ്ട്.
നമ്പറാ?
ഫെബി ഫെബി ഓക്കെ അല്ലേ?
ഫെബി ഓക്കെയാണോ?
ഓക്കെയാണ്.
ആ ഓക്കെ.
ബസ് കയറുന്നുണ്ട് കേട്ടോ കുഞ്ഞുമോനെ. കുഞ്ഞുമോനെ ഓക്കെയല്ലേ?
വിളിയടി കാക്കാനെ ദുബായിക്കുളി. എടാ കാക്കാനെ കാക്കാനൊന്ന് വീഡിയോ കോൾ ചെയ്താലോ?
ആ വീഡിയോ കോൾ ചെയ്യാം.
ഇപ്പൊ കിട്ടൂലല്ലോ, ഉറങ്ങി കയറാം.
കിട്ടൂല. അങ്ങനെ ഇത് ഈ യാത്ര ഏറ്റവും ആവശ്യപ്പെട്ടത്, എന്നോട് ആവശ്യപ്പെട്ടത് എന്റെ ഉമ്മയാണ് കേട്ടോ.
അപ്പോ എടാ ഇതിന്റെ മറ്റേ ബ്ലൂടൂത്തിന്റെ പിന്നെന്താ അറിയോ?
ഇമ്മാന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് ഈ ഒരു യാത്ര അല്ലേ മാ? ഏ
വൺ വൺ വണ്ണോ മൂന്ന് വണ്ണ ഫോർ വണ്ണോ.
കെട്ടി വലിച്ചേക്കാണ് ഉമ്മാനെ പോരായിട്ട്.
ഇത് ഡീസലിനല്ലേ? ഉറപ്പിച്ചതാണ് ഉറപ്പിച്ചതാണ് ഞാൻ.
ഇമ്മാന്റെ മെയിൻ പരിപാടി എന്താ അറിയോ? ഉമ്മക്ക് വീട് വിട്ട് പോണത് തീരെ ഒരു താല്പര്യമില്ല.
എല്ലാരും ഉണ്ട് എല്ലാരും ഉണ്ട്.
യാത്രകള് ഒന്നാമത് ഉമ്മ ക്ഷീണിക്കും, അതുകൊണ്ടാണ്.
പെരയിലെ സുഖം വേറെ എവിടെ പോയാലും കിട്ടില്ലല്ലോ മാ.
ഇപ്പൊ കിട്ടും പല്ല് വന്ന്.
അല്ലാതെ ഉമ്മാനിട്ട് ഇളക്കണ്ട.
അല്ലേ പറയുന്നൊക്കെ യൂസ് വലിയല്ലേ,
ഏ
സത്യം.
യൂസ് വലിക്കില്ല മാതിരി തിരക്ക്
ഏ
എന്നും തിരക്കാണല്ലോ കുഞ്ഞുമോനെ.
തിരക്കുണ്ടാവട്ടെ, പഠിച്ചാ അതിന് വേണ്ടില്ലമ്മ.
ആമീൻ.
ആമീ, ഞങ്ങൾ അതിന് വേണ്ടി പ്രാർത്ഥിക്കും.
തിരക്ക് കൊടുക്കല്ല, തികച്ച തിരക്ക്.
നിങ്ങൾക്കൊക്കെ കുറച്ചൊരു വലിയൊരു കുടുംബമൊക്കെ ആകട്ടെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ മനസ്സിലാവില്ലമ്മ.
അപ്പൊ ഈ അപ്പൊ ഇമ്മ എന്റെ ഒരു ഇത് പറയട്ടെ, ഞാൻ എനിക്ക് വലിയൊരു കുടുംബം വേണ്ട, എനിക്ക് എന്റെ അമ്മയും ഒക്കെ ഇപ്പൊ ഈ ഉള്ള ഈ ഒരു കുടുംബം മതി.
ഹലോ നാണിയേ, എടാ ഞാൻ എൻ്റെ ആ ഇതുമ്മലേ
ഏ അതിന്റെ ഒരു സന്തോഷവും ബർക്കത്തും
അതെന്തായാലും കുറച്ച് കജ്ജുമ്പളേ
അല്ല, കുട്ടിയൊന്നും വേണ്ട,
ഉണ്ടല്ലോ, അത് മതി. ഏ
ഇതില്ലേ
കുട്ടിയൊന്നും വേണ്ട,
എങ്ങനെ
എന്റെ പോക്കറ്റിലെ തുണ്ടില്ലേ,
കുട്ടിയൊന്നും വേണ്ട.
കുട്ടികളോ
അതിന് നമ്മളെ പാർട്ടിന്റെ കുറച്ച് നോട്ടീസൊക്കെ വെച്ചിട്ട് പേപ്പറൊക്കെ തൊട്ട് അതിന്റെ അടിയിലുണ്ട് ചാവി, നമ്മൾ റേഷൻ കാർഡിന്റെ ചാവി വെച്ചു.
അതൊക്കെ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ തന്നെ വേണ്ട.
അപ്പൊ അത് പിന്നെ
ഇല്ലമ്മാ?
ഞാൻ തുറക്കണില്ല, നാളെ ഉച്ചക്കൊക്കെ
ഉണ്ടല്ലപ്പ പോകണ്ട.
ആ കണ്ടോ യഥാർത്ഥ തിരക്ക് കണ്ടോ, യഥാർത്ഥ തിരക്കുകൾ കണ്ടോ?
തുറക്കുള്ളൂ. ഞാൻ പോയിട്ട് പോകണം കേട്ടോ.
ഇതാണ് ഇത്, ഇത് വെറുതെ, ഇത് ഇത് റീല്, ഇത് റിയാലിറ്റി, ഇത് തിരക്ക് റീല്, തിരക്ക് ഇത് ഇത് റീല്, ഇത് റിയാലിറ്റി.
അത് ആ ചാ അരി വരികയാണെങ്കിൽ ഇറക്കിയത് ആ ഞാൻ അവിടെ ആ ചാവി അവിടെ വെച്ചു കേട്ടോ. അത് ഞാൻ ആ പാർട്ടി ആരുമില്ല, മഞ്ഞ സൗകത്തെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആര് ആദ്യോ?
ആ ഇങ്ങനെ തോന്നിയത്.
ഏയ് ഇല്ലേ,
ആ
അല്ല, ഇങ്ങനെ തോന്നി.
ഓനെങ്ങനെ അങ്ങനെ അറിയണത്?
ഇന്നലെ ആളിലാണ് ഞാൻ പറഞ്ഞില്ല. അല്ല, ഞാൻ പിന്നെ മുണ്ടിയില്ല, ഓനൊക്കെ പറഞ്ഞില്ല. ഓനങ്ങനെ പറയണ്ടോന്ന് വെച്ചാ തോന്നുന്നു. അതിന് നമ്മളാരും ഇവിടെ അങ്ങനെ പേര് വിളിച്ചില്ലല്ലോ, അതുകൊണ്ട് ഓൻ അറിയാൻ സാധ്യതയില്ല.
ഇമാജിൻ ചെയ്തോക്ക്, ഈ ആദ്യം സൗക സൗകര്യ
അതല്ലേ എങ്ങനെ അതങ്ങനെ തോന്നുന്നു. ചെലപ്പോ ചെലപ്പോ ഓനതല്ലേ
ഓനങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
ഓക്കെ ആ കേട്ടിട്ടുണ്ടാവും.
അതിന് അതാവില്ല, അതാവില്ല.
വേറെന്തേലും
കാരണം സൗക്കത്തെ സൗക്കത്തെ ഇപ്പൊ വിളിച്ചാൻ ആരും വിളിച്ചില്ലല്ലോ, ആരും കേൾക്കില്ലല്ലോ.
അല്ല, യാച്ച് മനസ്സിലായത് അങ്ങനെയാണെന്നാ.
ആ നമ്മള് പോലും ധൈര്യപ്പെടുന്നില്ല അപ്പഴാ
അപ്പൊ ഓനാ പഠിച്ചില്ല.
എന്താ ഏതായാലും അങ്ങനെയാണോ വിളിച്ചത് മനസ്സിലാണ്.
അല്ലേ?
എന്നാ അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു.
എന്നാലേ എനിക്ക് ആളെനിക്ക് മനസ്സിലായി.
ഇമ്മ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാ.
അവക്ക് പഠിപ്പിച്ചില്ലേ?
ഞാനൊന്നും അങ്ങനെ പറയലില്ല.
ഏ കുഞ്ഞോനെ, ഇമ്മ കണ്ട് ഇമ്മാന്റെ കേട്ടിട്ട് ആദ്യം വിളിക്കുകയാണെങ്കിൽ ഇപ്പാനെന്താ വിളിക്കണ്ട അറിയോ? കുട്ടിയാളപ്പ, അല്ലെങ്കിൽ നോക്കൂ
നോക്കി നോക്കി
നോക്കി
നോക്കി നോക്കി.
അല്ല, എന്തേലും വിളിച്ചണ്ടേ?
ഇങ്ങളെ നിങ്ങളെന്ന് പറയും.
ആ ആ ഉറങ്ങിയോ? ചെറുക്കനെ ഒന്ന് കേറിയപ്പോ തന്നെ ഉറങ്ങി.
നീച്ചോ
ഇനി കാട്ടിയാ കുറച്ച് നേരം എടുക്കാം.
സീറ്റ് ബെൽറ്റ് ഈ സീറ്റ് ബെൽറ്റ് നിട്ടാ.
പാട്ടാ പാടാൻ അറിയില്ല.
മൂന്തോക്ക് ആദമിന് മൂന്ത
ഓന ഉറങ്ങിക്കണ്ടോ?
ഓൻ ഉറങ്ങന്നെയാണ്, ഓൻ ശരിക്കൊന്ന് ഉറങ്ങിക്കോട്ടെ.
ആ ഉറങ്ങിക്കോട്ടെ.
വരും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴല്ലേ പാടല്.
ഓന ഉറങ്ങിയിട്ടില്ലെങ്കിലേ ഇവിടെ ഒരു ബ്ലോഗിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല.
അല്ലാ
ിലേക്ക് പെട്രോൾ അടിച്ച് കുഞ്ഞുവൻ മാതൃകയായി. വലുതെന്തോ വരാനിരിക്കുന്നു. ഓ ഇങ്ങനെ ഓനൊരു ആയിരത്തി ഇരുന്നൂറ് ഇങ്ങനെ ധൈര്യപൂർവ്വം ഞാൻ കൊടുത്തോണ്ടാണ് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഒരു അയ്യായിരം എനിക്ക് വരുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ഒന്നും കാണാതെ പട്ടിണി വെള്ളത്തിൽ ചാടില്ല.
ആ അതാണ്. മുന്നത്തെ വണ്ടിയിലേ ചെക്കന്മാര് ഫുള്ള് നമ്മൾ വീഡിയോ കാണുന്നവരട്ടോ.
ആ വണ്ടിയിലെ കുട്ടികളെ നോക്കി നിങ്ങള് കണ്ടില്ലേ?
കുട്ടികളെ
അല്ലേ?
ഏ
നമ്മുടെ മറ്റേ വണ്ടി ഓടിക്കണ പോലെ തന്നെ വണ്ടി.
ഏ
ഏ എന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് നീളം കൂടുതലുണ്ട്.
അല്ല, ഇത് ഇങ്ങോട്ട് ഒടിച്ചുമ്പോ മറ്റേത് അങ്ങോട്ട് ഓടിക്കാം.
ഇതിന് തലമ്മ കേറ്.
ആ വളഞ്ഞ കോഴിക്കളെ കുറ്റം പറഞ്ഞിട്ട്
തെസ്കിയ തെസ്കിയ
കിട്ടി. ഞാൻ പറഞ്ഞ എന്നോട് ഉമ്മാന്റെ ഖുർആനോത്ത് കഴിഞ്ഞ അപ്പൻ കിട്ടും.
തെസ്കിയ, ഞാൻ ഇന്റെ പെണ്ണുങ്ങളെ ജാക്കിയപ്പോ അപ്പ കരുതി കണക്കൊന്ന് വെക്കണം.
കണ്ടോ?
ഞാൻ ചോദിച്ചത് സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്.
ഉം, അതിന് സീരിയസ് ആയിട്ട് തന്നെ മറുപടിയും കിട്ടിയത്. ഞാൻ തലമേണല്ലോ കീറും.
അതല്ലേ മറ്റു വണ്ടി ഓടിക്കണ പോലെ.
ബ്രേക്ക് ഇനി പിടിക്കണ്ട. ഉമ്മാക്ക് ബ്രേക്ക് പിടിക്കണ പ്രശ്നം അല്ലേ മാ?
അല്ലടാ, അതല്ല പറയണത്.
ഇനി മുതൽ ബ്രേക്ക് ഇല്ല.
ഇല്ല.
നമ്മളൊരു പതുക്കെ പോവുക.
ആ
നമുക്ക് നമ്മള് ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തേണ്ടത്
ആ അരമണിക്കൂർ കൊണ്ട് എത്തിക്ക.
ഒരു ഒന്നര മണിക്കൂർ ആയിക്കോട്ടേന്ന്. എന്നാലും
ആ അങ്ങനെ ആരെ കളിയാക്കണ്?
കളിയാക്കല്ല, അത് നമ്മള് കരുതന്നെ വേണം.
എന്നാ ചിർച്ചിയില്ലെങ്കിൽ ഇപ്പൊ ഉമ്മ വരും. ഒന്നെങ്കിൽ ചിർച്ച അല്ലെങ്കിൽ ഉമ്മ വരും.
തീർച്ചനല്ല.
എന്നാ എത്ര ലുക്കായിട്ട് ഇറങ്ങിക്കണ അല്ലെങ്കിൽ ഏ
ഉം
എവിടെ പോണു മുട്ടിൽ കഴിഞ്ഞില്ലേ?
ആ ഒറ്റ എന്നിട്ട് അത് മുഖത്ത് കാണില്ലല്ലോ.
അള്ളാ, എന്റെ കോടലൊക്കെ കരിഞ്ഞടാ സത്യം പറയാ.
അല്ലൊരു വാസ അതന്നെയാണ് ഒരു വാസന.
ആ ഗൈസ്, അല്ല നിങ്ങൾ കമന്റ് ചെയ്യാ.
ഏ
ഒരു കുടല് കഴിഞ്ഞ ആളെ മാതിരിയാണ് നമ്മ ഇപ്പൊ ഉള്ളത്. കുടല് കഴിഞ്ഞ ആൾക്കാർ ഇത്ര ലുക്ക് ഉണ്ടാവില്ല, ഇത്ര ചൊറുക്കുണ്ടാവില്ല. ആ ചെറിയ നോക്കി, ആ ചെറിയ നോക്കി.
ആയിക്കോ.
നാൻ വരികയാണ് മകെ, നാൻ വന്നു. എങ്ങനെയുണ്ട് മാ സ്ഥലം
സ്ഥലം അടിപൊളിയാ.
തന്നല്ലേ? എത്തിയിട്ടില്ല അപ്പൊ ഇതിന് ഉമ്മയ്ക്ക്.
എങ്ങനെ എന്നാ അറിയോ, ഒരു നാലഞ്ച് ഏക്കർ സ്ഥലം കിട്ടിയാല് അവിടെ ഒരു ഷെഡും വെച്ചിട്ട് കൂടിയ.
ആ ആ ആ ചെറിയ ആഗ്രഹമൊന്നുമല്ലല്ലോ ഇപ്പൊ നിങ്ങക്ക്.
കേൾക്കുന്നുണ്ടോ?
അതിന് ഇപ്പാ നോക്കി പറയണേ.
ഏ
ഇപ്പ പറയണല്ലേ നിങ്ങക്ക് വേണേ നിങ്ങളുണ്ടായിക്കോളി അറിയും.
സ്ഥലം കിട്ടാനുള്ള ഓർമ്മ അവിടെ നാലഞ്ച് ഏക്കർ
ഇപ്പാന്റെ ഡയലോഗ് ഇങ്ങനെ, നിങ്ങക്ക് വേണേ നിങ്ങളുണ്ടായിക്കോളി.
കക്കട മുണ്ടം കടം മുണ്ടം
കക്കട ഉണ്ടൻ കാടൻ കുണ്ടൻ എന്തുമാ
തലേ തല കടകടേരടിച്ച.
ഉമ്മാന്റെ ഓരോ സാധനങ്ങളാണ് അതൊക്കെ. അതൊക്കെ നമ്മള്
പോപ്പിന്റെ ഒച്ച വിളി കേക്കല്ലോ.
ഏ ഉറങ്ങിയോ?
പോപ്പിയൊക്കെ കഴിഞ്ഞിക്കണേ.
പോപ്പി പുതിയ ട്രാക്ക്
അവിടെ നാല് ചെറിയ കുട്ടികളെ ആക്കിക്കണ്.
പോപ്പി ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഇതായിരിക്കും.
ഏ
ഞങ്ങൾ ഇരിക്കലുണ്ടോ? ബാക്കിലുള്ളവർ കുലുക്ക് കൂടുതലാണ്.
അവിടെ നാല് ചെറിയ കുട്ടികളെ ആക്കിക്കണ്.
ഓ
അവിടെ നാല് ചെറിയ കുട്ടികളാക്കിക്കണം.
ആ ആ
കാണണ്ടേനടാ അതൊക്കെ. പിള്ളേർക്ക് ആരുതായാലും അൽഹംദുലില്ലാ ബർക്കത്ത് കൊടുക്കട്ടെ. പക്ഷെങ്കില് ഇങ്ങനെ നമുക്കൊരു ഭൂമി ഇത്രച്ചത് കാണുക പറഞ്ഞാൽ തന്നെ അല്ലേ തോനെ ഭൂമി കാണണം നല്ല ഇഷ്ടം.
ആ കുടിയിലേ കോഴിക്കോട് നോക്കിയിരുന്നാ കിട്ടൂല അതൊന്നേ.
അതാണ്.
ഇവിടെ പുറത്തൊക്കെ ഇറങ്ങണേ.
എന്തൊക്കെ പറഞ്ഞില്ലേ?
ഏ
ആ
ഗൈസ്, അപ്പൊ നമ്മള് ചായ കുടിക്കാൻ നിർത്തിയാട്ടോ. ഉം ഇതുവഴി K S R T C ഉണ്ടല്ലേ? ആ അടിപൊളി. എന്തല്ല അപ്പൊ നമ്മള് കടയിൽ കയറി ചായ കുടിച്ചിട്ടോ. മുട്ട ആ bus K S R T C ആണതേ. മുട്ടായിയോ?
ബസ് പോയോ?
ആ ബസ് പോയി. എന്നാ കയറി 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 അടുത്ത ലൊക്കേഷൻ പിടിക്കോ.
ലോക്ക് കൊടുക്കണോ?
പേരും പേടിയില്ല.
ഏ
പ്രാർത്ഥിച്ചോ?
ഇംഗ്ലീഷാണ്.
ബൈ ഓക്കെയാണ്.
ഒരൊറ്റ പോക്ക.
സൂപ്പർ. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.